Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം season two.
മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച് ജയിൽ മോചിതനായതിനു പിന്നാലെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അപ്രതീക്ഷിതമായി രാജി പ്രഖ്യാപിച്ചിരിക്കുകയാണ് അരവിന്ദ് കെജ്‌രിവാൾ. രണ്ട് ദിവസത്തിനുള്ളിൽ താൻ രാജിവെക്കുമെന്നും ഇനി ജനവിധി അറിഞ്ഞാലേ മുഖ്യമന്ത്രി പദത്തിലേക്ക് തിരികെ വരികയുള്ളൂവെന്നുമാണ് കെജ്‌രിവാൾ വ്യക്തമാക്കിയത്. കെജ്‌രിവാൾ രാജിവെച്ചാൽ ആരാകും അടുത്ത ഡൽഹി മുഖ്യമന്ത്രി എന്ന ചർച്ചകൾ ഇതോടെ സജീവമായിരിക്കുകയാണ്. കെജ്‌രിവാൾ കഴിഞ്ഞാൽ പാർട്ടിയിൽ രണ്ടാമൻ മനീഷ് സിസോദിയ ആണ്. എന്നാൽ മദ്യനയ കേസിൽ ജയിൽവാസം അനുഭവിച്ച സിസോദിയയും ഇനി താൻ ജനവിധി അറിയാതെ മന്ത്രിസ്ഥാനത്തേക്കില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇനി ഡൽഹിയെ നയിക്കാൻ വനിതാ മുഖ്യമന്ത്രി എത്തുമോ എന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്. അതിഷിയുടെ പേരാണ് ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. മനീഷ് സിസോദിയയും കെജ്രിവാളും ജയിലിലായിരുന്നപ്പോൾ പാർട്ടിയെ മുന്നിൽ നിന്ന് നയിച്ചത് അതിഷിയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എ എ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ പ്രധാന അംഗമായിരുന്ന അതിഷി ആം ആദ്മിയെ രൂപപ്പെടുത്തുന്നതിൽ തന്നെ നിർണായക പങ്കുവഹിച്ച നേതാവാണ്. നിലവിലെ സർക്കാരിൽ ധനകാര്യം, ആസൂത്രണം, പി ഡബ്ല്യു ഡി, ജലം, വൈദ്യുതി, വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, T T E, public relations, vigilance എന്നിങ്ങനെ നിരവധി സുപ്രധാന വകുപ്പുകൾ അതിഷിയാണ് കൈകാര്യം ചെയ്യുന്നത്. ഏകദേശം പതിനൊന്നോളം വകുപ്പുകളാണ് അതിഷിക്ക് കീഴിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുനഃസംഘടനയിലാണ് അതിഷി മന്ത്രിസഭയിൽ ഇടം പിടിച്ചത്. വിവിധ കേസുകളിൽ അറസ്റ്റിലായതിനു പിന്നാലെ സിസോദിയയും മുൻ ആരോഗ്യമന്ത്രി സത്യേന്ദർ ജെയിനും രാജിവെച്ചതിനെ തുടർന്നായിരുന്നു അതിഷി മന്ത്രിസഭയിലെത്തിയത്. കെജ്‌രിവാൾ ജയിലിലായിരുന്നപ്പോൾ പാർട്ടിയുടെ നിർണായക ചുമതലകളെല്ലാം വഹിച്ചിരുന്നതും അതിഷിയായിരുന്നു. കൽക്കജ് മണ്ഡലത്തിൽ നിന്നാണ് അതിഷി തെരഞ്ഞെടുക്കപ്പെട്ടത്. ആര് മുഖ്യമന്ത്രിയാകുമെന്ന കാര്യത്തിൽ രണ്ട് ദിവസത്തിനുള്ളിൽ തീരുമാനമുണ്ടായേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിനിടെ കെജ്രിവാളിന്റെ രാജിക്ക് പിന്നാലെ ബി ജെ പി അതിരൂക്ഷമായി വിമർശിച്ച് അതിഷി രംഗത്തെത്തി. ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പിനെ ഭയമാണെന്ന് അവർ ആഞ്ഞടിച്ചു. കഴിഞ്ഞ രണ്ട് വർഷമായി എ എ പി അധിക്ഷേപിക്കാനുള്ള ഒരു അവസരവും ബി ജെ പി വിട്ടിട്ടില്ല. ആയിരക്കണക്കിന് റെയ്ഡുകൾ നടത്തിയെങ്കിലും അഴിമതിയുടെ ഒരു തെളിവ് പോലും ബി ജെ പിക്ക് കണ്ടെത്താനായിട്ടില്ല. തെരഞ്ഞെടുപ്പിനെ ബി ജെ പി ഭയപ്പെടുകയാണ്. കെജ്രിവാളിനെതിരെ വ്യാജാരോപണങ്ങൾ ഉന്നയിച്ചതിൽ ജനങ്ങൾ രോഷാകുലരാണെന്ന് അവർക്കറിയാം. ജനങ്ങളുടെ ഈ അമർഷം തെരഞ്ഞെടുപ്പിൽ പ്രകടമാവും എന്നതിനാലാണ് അവർക്ക് തെരഞ്ഞെടുപ്പ് വേണ്ടാത്തത്. ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നാൽ ഡൽഹിയിലെ ജനങ്ങൾ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും നൽകില്ല. എഴുപതിൽ എഴുപത് സീറ്റും ആം ആദ്മി പാർട്ടിക്ക് ലഭിക്കും, അതിഷി പറഞ്ഞു. ഫെബ്രുവരിയിലാണ് ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. എന്നാൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനൊപ്പം ഈ നവംബറിൽ തന്നെ ഡൽഹിയും ആ തെരഞ്ഞെടുപ്പ് വേണമെന്ന ആവശ്യം കെജ്രിവാളും ആം ആദ്മിയും ഉയർത്തിയിട്ടുണ്ട്. News desk oneindia Malayalam.
Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം season two.